ബി ജെ പിക്കാരുടെ സ്വന്തം തപ്പൻ അമിത്ഷാ കേരളത്തിൽ വന്ന് ഒരു പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിൽ പറഞ്ഞത് സർക്കാരിനെ വലിച്ചൊക്കെ താഴേക്ക് കളയുന്ന അതിനൊന്നുള്ള ശേഷി ആ തടിക്കുണ്ട് എന്ന് തോന്നുന്നില്ല.
കൈരളി ആഗ്രോസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി I M നേതാവുമായ പിണറായി വിജയനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി താലൂക്കിൽ പിണറായി പഞ്ചായത്തിലെ ഒരു കർഷക കുടുംബത്തിലെ ചെത്തുതൊഴിലാളിയായിരുന്ന മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും ഇളയ മകനായി ഇടവമാസത്തിലെ ചോതി നക്ഷത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് വിജയൻ ജനിച്ചത്.
വിപുലമായ വായന, അഗാധമായ പാണ്ഡിത്യം.
പിണറായി ശാരദാ വിലാസം എൽ പി സ്കൂളിലും പെരളശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിലുമായി വിദ്യാഭ്യാസം. സ്കൂൾ ഫൈനലിന് ശേഷം ഒരു വർഷം നെയ്ത്ത് തൊഴിലാളിയായി. പിന്നീടാണ് യൂണിവേഴ്സിറ്റി കോഴ്സിന് തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ചേർന്നത്. പതിനാല് സഹോദരങ്ങളിൽ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും മരിച്ചു. രണ്ടാമത്തെ സഹോദരനായിരുന്ന കുമാരനിലൂടെയാണ് വിജയൻ കമ്മ്യൂണിസ്റ്റായത്. വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. എസ് എഫ് ഐയുടെ പൂർവിക സംഘടനയായ കെ എസ് എഫിലൂടെ ആയിരുന്നു രാഷ്ട്രീയ പ്രവേശനം. തലശ്ശേരി ബ്രണ്ണൻ കോളേജിലെ സാമ്പത്തിക ശാസ്ത്രത്തിന് പഠിക്കുമ്പോൾ കെ എസ് എഫിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി. തുടർന്ന് നിരവധി വിദ്യാർത്ഥി സമര മുന്നേറ്റങ്ങളിൽ നേതൃത്വം വഹിച്ചു. വൈകാതെ കെ എസ് എഫിന്റെ സംസ്ഥാന സെക്രട്ടറിയായി. തലശ്ശേരി കോടതിക്ക് സമീപം പിണറായി വിജയൻ നയിച്ച വിദ്യാർത്ഥി മാർച്ചിന് നേരെ പോലീസ് നടത്തിയ ലാത്തിച്ചാർജ് ഏറെ കോളിളക്കമുണ്ടായി. പിണറായി അടക്കമുള്ള വിദ്യാർത്ഥി നേതാക്കളെ പോലീസ് മൃഗീയമായി തല്ലിയപ്പോൾ സമീപത്തുള്ള കടലിൽ ചാടിയാണ് വിജയൻ അന്ന് രക്ഷപ്പെട്ടത്. കെ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ പിണറായി വിജയൻ അറുപത്തിയേഴിൽ സി പി എം തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി. അറുപത്തിയെട്ടിൽ മാവിലായിൽ നടന്ന കണ്ണൂർ ജില്ലാ പ്ലീനറി സമ്മേളനത്തിൽ വെച്ച് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുമായി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പിണറായി വിജയൻ എഴുപത്തെട്ടിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിലെത്തി. സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ചടയൻ ഗോവിന്ദൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതിനെ തുടർന്ന് എൺപത്തി ആറിൽ Pinarayi Vijayan C P M Kannur ജില്ലാ സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് പ്രവർത്തനം പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ചായി. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ അന്തരിച്ചതിനെ തുടർന്ന് വൈദ്യുത വകുപ്പിന്റെ ചുമതലയുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം രാജിവെച്ച് പാർട്ടിയുടെ അമരത്തെത്തി പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ. പിന്നീട് രണ്ടായിരത്തി രണ്ടിലെ കണ്ണൂർ സമ്മേളനവും രണ്ടായിരത്തി അഞ്ചിലെ മലപ്പുറം സമ്മേളനവും രണ്ടായിരത്തി എട്ടിലെ കോട്ടയം സമ്മേളനവും രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സമ്മേളനവും പിണറായി വിജയനെ തന്നെ വീണ്ടും സെക്രട്ടറിയായി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പന്ത്രണ്ട് ഫെബ്രുവരി പത്തിന് തുടർച്ചയായി രണ്ടാം തവണയും സി പി എം സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. പിണറായി വിജയനും ഇ കെ നയനാരുമാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പാർട്ടി സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടവർ. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിഞ്ഞതിനെ തുടർന്ന് കോടിയേരി ബാലകൃഷ്ണൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി സ്ഥാനമേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത്തിയാറാം വയസ്സിൽ നിയമസഭയിൽ അംഗമായ പിണറായി വിജയൻ പാർലമെന്ററി രംഗത്തും മികവ് തെളിയിച്ചു. എഴുപത്, എഴുപത്തിയേഴ്, തൊണ്ണൂറ്റിയൊന്ന് എന്നീ വർഷങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പയ്യന്നൂരിനെ പ്രതിനിധീകരിച്ചും നിയമസഭയിലെത്തി. പാർട്ടിയെയും നിലപാടുകളെയും എന്നും മുറുക്കെ പിടിച്ച പിണറായി എതിരാളികൾക്ക് മുമ്പിൽ തലകുനിക്കാത്ത അജയ്യനായിരുന്നു. രാഷ്ട്രീയ തടവുകാരനായും ലോക്കപ്പിലും കൊടിയ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്ന പിണറായി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ കണ്ണൂരിലെ തടവറയിൽ താൻ നേരിട്ട കൊടിയ മർദ്ദനങ്ങൾക്കും ചോരയിൽ കുളിച്ച തന്റെ ഷർട്ടും വീശിക്കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരന് നേരെ വിരൽ ചൂണ്ടി നടത്തിയ പ്രസംഗം സഭയിൽ ആകെ ആർത്തിരമ്പി. ആ യുവാവിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ആ പ്രസംഗം ആ യുവാവിന്റെ നിശ്ചയദാർഢ്യത്തെ ചൂണ്ടിക്കാട്ടി. അങ്ങനെ എതിരാളികൾക്ക് മുമ്പിൽ തലകുനിക്കാത്ത പിണറായി ഇരട്ടച്ചങ്കനായി. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി ഒന്നിലെ ഇ കെ നയനാർ മന്ത്രിസഭയിലെ വൈദ്യുതി സഹകരണ വകുപ്പിന്റെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു പിണറായി വിജയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കൽക്കട്ടയിൽ വെച്ച് നടന്ന സി പി എമ്മിന്റെ പതിനാറാമത് പാർട്ടി കോൺഗ്രസിലൂടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റിക് ബ്യൂറോ അംഗവുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന പതിനാലാം കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് നിന്ന് മത്സരിച്ച് ജയിച്ചു. നിയമസഭയിലെത്തി ഇടതുമുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയതിനെ തുടർന്ന് രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തഞ്ചിന് കേരള നിയമസഭയിലെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കൂടുതൽ അറിവുകളും കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Kairali Agros, bye bye.